ഇപ്പോൾ കലാഭവൻ സോബി കൂടി ചേരുകയാണ്. ശ്രീ സോബി, വാസ്തവത്തിൽ ഞെട്ടലോടുകൂടിയാണ് കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത കേൾക്കുന്നത്. അത്ര സജീവമായി അദ്ദേഹം ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഇടയിൽ ആ മുഖം, ആ പുഞ്ചിരി ഉണ്ട് എപ്പോഴും. പക്ഷേ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത മലയാളികളെ തേടി എത്തുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ ഓർക്കുന്നു താങ്കൾ?
ഇതിന് മറുപടി പറയാൻ വളരെ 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 ബുദ്ധിമുട്ടാണ് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും പ്രതീക്ഷിക്കാൻ നമുക്ക് ഒരിക്കലും എന്താ പറയുക, എങ്ങനെയാ ഇതിന് മറുപടി പറയേണ്ടതെന്ന് അറിയില്ല. അത്ര സജീവമായിട്ട് പ്രോഗ്രാമുകളായിട്ട് വർഷങ്ങളോളം ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. ഇദ്ദേഹം ഗ്രൂപ്പിൽ വരുമ്പോൾ ആദ്യത്തെ പരിപാടി ചെയ്യുന്നത് കുന്നംകുളത്ത് ഒരു റോയൽ എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയം അവിടെയായിരുന്നു പരിപാടിയാണ്. അന്ന് ഞാൻ കലാഭവന്റെ ഗ്രൂപ്പിന്റെ മാനേജരും സൗണ്ട് എഞ്ചിനീയറായിട്ടൊക്കെ വർക്ക് ചെയ്യണ സമയമാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ആ ബന്ധം കീപ്പ് ചെയ്തിട്ടുമുണ്ട്. നമുക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഒരു ഒരു മടക്കയാത്രയായിപ്പോയി നവാസിന്റെ.
ഈ 90കളിലും 2000-ന്റെ തുടക്കത്തിലുമൊക്കെ ഇറങ്ങിയ കച്ചവട സിനിമകളിലെ ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്നു വാസ്തവത്തിൽ നവാസ്, അല്ലേ?
അതെ അതെ. പിന്നെ അതുകൂടാണ്ട് പ്രോഗ്രാമുകൾ ധാരാളം. ഇപ്പൊ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളല്ലായിരുന്നു നവാസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിരവധി വിദേശ പ്രോഗ്രാമുകൾ നിരവധി പ്രാവശ്യങ്ങൾ ഇപ്പൊ ഈ പെരുന്നാൾ കഴിഞ്ഞ സമയങ്ങളിലും പുള്ളി ഗൾഫ് പ്രോഗ്രാം പോയിട്ട് വന്നിട്ട് എന്നെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്റെ സ്റ്റേജ് ഷോകൾ സജീവമായി തന്നെ നിലനിന്നിരുന്ന ഒരാളാണ് നവാസ്.
ഇപ്പോൾ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയിലായിരുന്നു. അപ്പോൾ ഹോട്ടൽ റൂമിലാണ് അദ്ദേഹത്തെ ഈ നിലയിൽ കണ്ടെത്തുന്നത്. താങ്കൾ അതിന്റെ അണിയറ പ്രവർത്തകരും ആരെങ്കിലുമായി ബന്ധപ്പെടുകയോ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അതിലേക്ക് നോക്കണം. ഒന്ന് രണ്ടുപേരെ വിളിച്ചിട്ട് കിട്ടിയില്ല. ബന്ധപ്പെടാൻ അവരൊക്കെ നമ്പർ ബിസി ആയിട്ട് നിൽക്കുമായിരുന്നു. ബാക്കി കാര്യങ്ങളിലേക്ക് നിൽക്കണേ ഉള്ളൂ.
ശരി ശരി, വളരെ നന്ദി ശ്രീ കലാഭവൻ സോബി പ്രതികരിച്ചതിന്.